ചെമ്പനീർ പൂവ് എന്ന പരമ്പരയിലൂടെയായി പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയ താരമാണ് ഗോമതി പ്രിയ. രേവതി എന്ന കഥാപാത്രത്തെയായിരുന്നു ഗോമതി അവതരിപ്പിച്ചത്. സച്ചി രേവതി കെമിസ്ട്രിക്ക് വളരെ മികച്ച സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. മധുര സ്വദേശിനിയായ ഗോമതിയും പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറുകയായിരുന്നു. തമിഴ് പരമ്പരയുടെ മലയാളം റീമേക്കിലും വേഷമിടാൻ കഴിഞ്ഞതിൽ അതീവ സന്തുഷ്ടയായിരുന്നു ഗോമതി പ്രിയ. എടുത്തു പറയാനും മാത്രം സിനിമാ സീരിയൽ ബന്ധങ്ങളൊന്നുമില്ലായിരുന്നു ഗോമതിക്ക്. അഭിനേത്രിയാവുക എന്ന ആഗ്രഹം സഫലീകരിക്കാനായി കഠിന പ്രയത്നങ്ങളായിരുന്നു ഗോമതി നടത്തിയത്. ഇൻസ്റ്റഗ്രാമിലൂടെയായി തന്റെ കരിയറിനെക്കുറിച്ചും അഭിനയ ജീവിതത്തെക്കുറിച്ചും താരം സംസാരിച്ചിരുന്നു. മികച്ച നടിക്കുള്ള ടെലിവിഷൻ പുരസ്കാരം നേടിയപ്പോൾ ഇത് കഠിനാധ്വാനത്തിന്റെ റിസൾട്ടാണെന്നായിരുന്നു ഗോമതി പറഞ്ഞത്. എന്നെ സംബന്ധിച്ച് സ്വപ്ന നിമിഷമെന്നും വിശേഷിപ്പിക്കാം. ആളുകൾ സ്വീകരിക്കുമോ എന്നുള്ള ആശങ്ക തുടക്കത്തിലെ മനസ്സിലുണ്ടായിരുന്നു. എന്നെ പിന്തുണച്ച് കൂടെ നിന്നവരോടെല്ലാം നന്ദി പറയുന്നുവെന്നായിരുന്നു അന്ന് ഗോമതി കുറിച്ചത്. ഇൻസ്റ്റഗ്രാമിൽ സജീവമായ ഗോമതി പ്രിയ പങ്കിടുന്ന വിശേഷങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുമുണ്ട്. പ്രതീക്ഷ മനോഹരമായൊരു കാര്യമാണ്. എപ്പോഴും നമുക്ക് നല്ലത് പ്രതീക്ഷിക്കാം. ഉള്ളിലെ പ്രകാശം ഒരിക്കലും കെടുത്തി. എനിക്ക് നിങ്ങളെക്കുറിച്ച് അഭിമാനം തോന്നുന്നു. നിങ്ങളുടെ പരിശ്രമത്തെക്കുറിച്ചും കഷ്ടപ്പാടുകളെക്കുറിച്ചോ പ്രാർത്ഥനയെക്കുറിച്ചോ ആളുകൾക്ക് അറിയില്ല. നിങ്ങളൊരു നിശബ്ദ യുദ്ധമാണ് ചെയ്യുന്നതെന്ന് അവർക്കറിയില്ല. നിങ്ങളെക്കുറിച്ച് അഭിമാനിക്കുന്നു എന്നായിരുന്നു ഗോമതി പ്രിയ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ കുറിച്ചത്. ചെമ്പനീർ പൂവ് എന്ന പരമ്പരയിലേക്ക് ഗോമതിയെ തിരികെ കൊണ്ടുവരുമോ എന്നായിരുന്നു ആരാധകർക്ക് ചോദിക്കാനുള്ളത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ആരാധക ഹൃദയത്തിൽ ഇടം നേടിയതാണ് ഗോമതി പ്രിയ. രേവതിയായി ഗോമതി ജീവിക്കുകയായിരുന്നു എന്നാണ് ആരാധകർ ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നത്. മികച്ച രീതിയിൽ മുന്നേറുന്നതിനിടെ നായികയെ മാറ്റുന്നത് ഒട്ടും ശരിയായ കാര്യമല്ലെന്നായിരുന്നു പ്രേക്ഷകരുടെ വിലയിരുത്തലുകൾ. ബ്രിങ് ബാക്ക് ഗോമതി പ്രിയ എന്ന ഹാഷ്ടാഗ് ഇപ്പോൾ സജീവമാണ് സോഷ്യൽ മീഡിയാസിൽ. പരമ്പരയുടെ പുതിയ പ്രമോ വന്നപ്പോൾ മുതൽ ഇതേക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായിരുന്നു. ഡേറ്റ് ക്ലാഷ് കാരണമായാണ് താരത്തെ പരമ്പരയിൽ നിന്ന് മാറ്റിയതെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഗോമതി പ്രിയയുടെ പോസ്റ്റുകളുടെ താഴെയെല്ലാം ചെമ്പനീർ പൂവിനെക്കുറിച്ചാണ് ആരാധകർ ചോദിക്കുന്നത്. പ്രതീക്ഷയോടെ പുതിയ പോസ്റ്റ് കണ്ടപ്പോൾ ഇനി പരമ്പരയിലേക്ക് തിരികെ വരുമോ എന്ന സൂചനയാണെന്നാണ് ചിലർ ചോദിക്കുന്നത്. എന്തായാലും ചെമ്പനീർ പൂവ് ഞങ്ങൾ ഗോമതി പ്രിയ തിരിച്ചു വരുന്നില്ലെങ്കിൽ കാണുന്നില്ല എന്നാണ് പലർക്കും പറയാനുള്ളത്. റെബേക്ക സന്തോഷ് അഭിനയിക്കുന്ന ആദ്യ എപ്പിസോഡ് ഇന്നലെ സംപ്രേഷണം ചെയ്തു. പക്ഷേ പ്രേക്ഷകർക്ക് ഏറെ നിരാശ മാത്രമാണ് റെബേക്ക നൽകിയിരിക്കുന്നു എന്നാണ് പലരുടെയും കമൻസുകളിൽ നിന്നും വ്യക്തമാകുന്നത്. കാരണം റെബേക്ക സന്തോഷ് രേവതിയായി ജീവിക്കുകയല്ല, അഭിനയിക്കുകയാണ്. പക്ഷേ രേവതിയായി ഗോമതി പ്രിയ യഥാർത്ഥത്തിൽ ജീവിച്ചു തന്നെയായിരുന്നു കാണിച്ചിരുന്നത് എന്നാണ് എല്ലാവർക്കും അഭിപ്രായപ്പെടാനുള്ളത്. കഴിഞ്ഞ ആഴ്ചയിൽ റേറ്റിംഗിൽ മുൻപന്തിയിലായിരുന്ന പരമ്പര ഇനി മുതൽ റേറ്റിംഗിൽ താഴോട്ട് പോകും എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഗോമതി പ്രിയയെ തിരിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ ചെമ്പനീർ പൂ എന്ന പരമ്പരയ്ക്ക് ആദരാഞ്ജലികളാണ് ഞങ്ങൾ നേരുന്നതെന്ന് പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഗോമതി പ്രിയയുടെ ഈ പോസ്റ്റ് ഞങ്ങൾക്കൊരു ശുഭസൂചനയാണെന്നാണ് പലരും കരുതിയിരിക്കുന്നത്. നല്ലൊരു വാർത്ത കേൾക്കാൻ എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ എന്ന് പലരും ഈ പോസ്റ്റിന് താഴെ കമൻസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.